തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രതികരണം കൂടി നോക്കാം.
നമുക്കിപ്പോൾ പരിശോധിക്കാമല്ലോ. നേരത്തെ കുറച്ച് മാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്തല്ലോ. അതൊരു ബോധപൂർവമായ ശ്രമമല്ലേ? അതായത് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുകയുള്ളൂ എന്ന ഒരു മുൻധാരണയോടുകൂടി ബോധപൂർവമായ ശ്രമം റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് നഗരസഭയ്ക്ക് തീർച്ചയായും പരിശോധിക്കേണ്ടി വരും. ഈ സന്ദർഭം ഇതൊന്നും പറയാൻ ഉദ്ദേശിച്ചിരുന്നതല്ല. ഒരു കാരണവശാലും ഈ വിഷയത്തിലൊക്കെ ഇതൊക്കെ നേരത്തെ ഇന്നലെ തന്നെ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും, ഞാനും ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ ഇവിടെയുണ്ട്, MLA ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലെങ്കിൽ പോലും ഓരോ നിമിഷവും ഇവിടുത്തെ വിഷയം അദ്ദേഹം വിളിച്ചന്വേഷിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് രാവിലെ തന്നെ അദ്ദേഹം ഇവിടെ എത്തുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് നമ്മളെ കൃത്യമായി ഇതിന്റെ ഫോളോ അപ്പ് എടുക്കുന്ന സാഹചര്യമുണ്ടായി. ഞങ്ങളെല്ലാം ഇവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതിന്റെ ഒറ്റ ഒരു കാരണം ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. നമ്മളൊക്കെ നിൽക്കുന്നതിനാണല്ലോ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിനുശേഷം ചർച്ച ചെയ്യാന്ന് വെച്ച് തീരുമാനിച്ച കാര്യമാണ്. ഇന്നലെ ഇവിടെ വരുമ്പോൾ, ഇന്നലെ ഇവിടുത്തെ പ്രാഥമികമായി ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനോടൊപ്പം നമ്മൾ സ്വാഭാവികമായും ഇത്തരം പരിശോധനകൾ നടക്കുമല്ലോ. ഇത്രയും വേസ്റ്റ് വരുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ അതിന്റെ പ്രാഥമിക പരിശോധന നടത്തുമ്പോൾ ഇന്നലെ തന്നെ ഇത് ബോധ്യപ്പെട്ടതാണ്. പക്ഷെ ആ ഘട്ടത്തിലൊന്നും ഇത് പറയാതിരുന്നത്, ഇത് നിയമപരമായി നഗരസഭ മുന്നോട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും, അതിന് എല്ലാ നിയമസാധ്യതകളും നഗരസഭ ഉപയോഗപ്പെടുത്തും. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇത് എങ്ങനെയാണ് ഈ മാലിന്യം സംസ്കരിക്കുന്നതെന്നടക്കം നഗരസഭയെ ബോധ്യപ്പെടുത്താൻ റെയിൽവേ തയ്യാറായിട്ട് വരും. അത് മുൻകൂർ ജാമ്യം എടുത്തതാണ്. റെയിൽവേ തയ്യാറാകണം. ഇനി വരുന്ന ദിവസങ്ങളിൽ റെയിൽവേ ഇത് എങ്ങനെയാണ് ഈ ശുചീകരണം നടത്തുന്നത്, ഈ മാലിന്യ സംസ്കരണം നടത്തുന്നത് എന്ന് നഗരസഭയെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല റെയിൽവേക്ക് ഉണ്ടാകും. അത് റിട്ടേൺ ആയി തന്നെ നാളെ തന്നെ റെയിൽവേ അറിയിക്കും എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുന്നു.
അതേസമയത്ത് ADRM പറഞ്ഞിട്ടുള്ളത് നേരത്തെ നഗരസഭ ശുചീകരണ തൊഴിലാളികൾക്കെതിരെ കേസെടുത്തിരുന്നു എന്നാണ് നഗരസഭ പറഞ്ഞത്. അത്തരത്തിലൊരു കാര്യം ഉണ്ടായിട്ടില്ല എന്നാണ് ADRM.
അല്ലാതെ ADRM അറിയാത്തതുകൊണ്ടായിരിക്കും. ADRM എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവില്ല. അല്ല, വെറുതെ നമ്മളൊരു വിഷയം ഉന്നയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു വിഷയം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അത് മുൻ മേയറായിട്ടുള്ള ശ്രീ VK Prashant MLA അദ്ദേഹത്തിന്റെ കാലയളവിലാണ് ഈ വിഷയം ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷമാണ് റെയിൽവേക്ക് കൃത്യമായി നോട്ടീസ്, ഈ വർഷം മാത്രമല്ല റെയിൽവേക്ക് നമ്മൾ നോട്ടീസ് കൊടുക്കുന്നത്, തുടർച്ചയായി എല്ലാ വർഷത്തെ നോട്ടീസും വേണമെങ്കിലും ഞാൻ ഹാജരാക്കാൻ തയ്യാറാണ്. എല്ലാ വർഷവും ഈ നഗരസഭയുടെ ഈ ഭരണസമിതി വന്നതിന് ശേഷമുള്ളത് ഞാൻ ഹാജരാക്കാം, മുമ്പത്തത് വേണമെങ്കിൽ ഹാജരാക്കാം. കളക്ടറും കൊടുത്തിട്ടുണ്ട്. അതെ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന നിലയിൽ എല്ലാ വർഷവും റെയിൽവേക്ക് കൊടുത്തിട്ടുള്ള ഈ നോട്ടീസ് ഹാജരാക്കാൻ ഞാൻ തയ്യാറാണ്. റെയിൽവേ അതിൽ ഇനി തുടർന്നുള്ള നടപടികൾ റെയിൽവേ സ്വാഭാവികമായിട്ടും അതിന്റെ ഭാഗമാകും എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.